ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്നൊരു പൊതിച്ചോറ് കിട്ടുന്ന വീഡിയോ ആയാലോ. നമ്മുടെ പൊന്നപ്പന് പൊതി കെട്ടുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഇലയെല്ലാം ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂട് കുത്തിരി ചോറിട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് ചേനപ്പിണ്ടിയും പയറും കൂടെ ഇട്ട തോരനാണ്. അപ്പം എല്ലാ ദിവസവും നമുക്ക് പാത്രത്തിലാണ് കൊടുത്തു വിടുന്നത്. ഇന്നെന്തോ പറ്റിയെന്ന് അറിയത്തില്ല, രാവിലെ എന്നോട് പൊതിയിൽ വേണമെന്ന് പറഞ്ഞു. ഇനി പൊതിച്ചോറ് കൊടുക്കാഞ്ഞ് പരീക്ഷ എഴുതാൻ പറ്റിയില്ല എന്നൊന്നും പറയണ്ടെന്ന് വിചാരിച്ചങ്ങ് പൊതി കിട്ടിയതാണ്. ചമ്മന്തി, തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയാണ്. അടുത്തായിട്ട് ചിക്കൻ പീസ് വറുത്തതാണ്. ഞാൻ ഇന്നലെ ഇന്നലെ നമ്മൾക്ക് ഞായറാഴ്ചയായിരുന്നല്ലോ, അപ്പം ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട്, അത് കറി വെച്ചായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവക്കെടുത്ത് വറുത്തതാണ്, അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ പൊന്നൂനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവക്കെല്ലാം ചോറിനകത്ത് തന്നെ വെക്കുന്നതാണ് ഇഷ്ടം. സെപ്പറേറ്റ് വേറെ പാത്രങ്ങളിലോ ഇലയ്ക്കകത്തോ വെക്കുന്ന ഇഷ്ടമല്ല. ഇവിടെ എല്ലാവർക്കും ഓരോരോ ഇഷ്ടമാണ്. ചേട്ടനാണെങ്കിൽ എല്ലാം പ്രത്യേകം പ്രത്യേകം വെച്ച് കൊടുക്കണം പാത്രത്തിനകത്ത്. അടുത്തായിട്ട് നെല്ലിക്ക അച്ചാർ. അവൾക്ക് ഏറ്റവും ഇഷ്ടം മാങ്ങാച്ചാറാണ്. അത് തീർന്നു പോയി. അപ്പം അതുകൂടെ ഒരു സൈഡിലോട്ട് വെച്ച് കൊടുത്തു. അപ്പം ചിക്കൻ പീസൊന്നും ഒത്തിരി ഒന്നും അല്ല, അതല്ല കൂട്ടുകാരെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതങ്ങ് പൊതിഞ്ഞെടുക്കാം. ഇത് നമുക്ക് പൊതിഞ്ഞെടുക്കാം. നമ്മുടെ പൊന്നൂസിൻ്റെ പൊതിച്ചോറാണ്. നാളെയും കൂടെ ഉള്ളു പരീക്ഷ. അവരുടെ ഓണപ്പരീക്ഷയെല്ലാം തീരുകയാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും അഡ്വാൻസ് അത്തദിനാശംസകൾ. നാളെ അത്തമാണല്ലോ.